എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയമായിരിക്കും അല്ലേ? കാരണം നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് ഈ അസൈൻമെന്റ്, പ്രോജക്ട് വർക്ക് അല്ലേ, ഇതിന്റെ ഒക്കെ പുറകെ ആയിരിക്കും നിങ്ങൾ എല്ലാവരും. അപ്പം അത് അവസാനിച്ചിരിക്കുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികളുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ അസൈൻമെന്റും പ്രോജക്റ്റും ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതി ഇന്നലെയായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്ന് അല്ലേ? അപ്പോൾ ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് അസൈൻമെന്റും പ്രോജക്റ്റും ആരെങ്കിലും ഒക്കെ സമർപ്പിക്കാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഓൺലൈനായിട്ട് സമർപ്പിക്കാൻ ഇനി സാധിക്കില്ല. സാധിക്കില്ല എന്നല്ല, സാധിക്കും. പക്ഷേ നമ്മുടെ അസൈൻമെന്റും പ്രോജക്റ്റിനും ഓരോ സബ്ജക്റ്റിനും ആയിരത്തി അഞ്ഞൂറ് രൂപ സൂപ്പർ ഫൈൻ അടച്ച് മാത്രമേ നമുക്കിനി അസൈൻമെന്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഓൺലൈനായിട്ട് സമർപ്പിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ അസൈൻമെന്റും പ്രോജക്റ്റും ഒക്കെ കറക്റ്റായിട്ടാണോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, അതത് സബ്ജക്റ്റിന്റെ സ്ഥാനത്ത് അതത് സബ്ജക്റ്റ് തന്നെയാണോ അപ്ലോഡ് ആയിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രൊഫൈലിൽ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് സേ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതിയും ഇന്നലെയായിരുന്നു അല്ലെ? അപ്പൊ ഇതൊക്കെ ഒന്ന് എന്താ ഈ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് എന്താണ് എന്നുള്ള ചിന്താഗതിയിലായിരിക്കും നിങ്ങൾ എല്ലാവരും അല്ലെ? പി സി പി ക്ലാസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇനി പി സി പി ക്ലാസ് എന്താണെന്ന് അറിയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്താണ് P C P class, P C P ക്ലാസ്സിന് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതിനെ അടിസ്ഥാനമാക്കി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടു നോക്കുക കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പി സി പി ക്ലാസ് തന്നെയാണ്. കാരണം പി സി പി ക്ലാസ് എനിക്ക് തോന്നുന്നു ചില സ്റ്റഡി സെന്ററുകളിൽ ഈ ക്ലാസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചില സ്റ്റഡി സെന്ററുകളിൽ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ളിടത്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് അവിടെയുള്ള എന്താ എൻ ഒ എസിന്റെ അധികൃതരോട് തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് നിങ്ങൾ ആ ക്ലാസ്സുകൾ പോയി അറ്റൻഡ് ചെയ്യണം കേട്ടോ. ഇനി ചില ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ പി സി പി ക്ലാസ് എന്ന് പറയുന്നത് നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യണോ, അത് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നിർബന്ധമായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതാണ്. കാരണം ഈ പി സി പി ക്ലാസ് അല്ലെങ്കിൽ പ്രാക്ടിക്കലിന്റെ ക്ലാസ്സസ് ഒക്കെ നമ്മൾ പോയി അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ഒരു മാർക്ക് നിങ്ങൾക്ക് ലഭിക്കും. ആ ഒരു മാർക്കും പിന്നെ നിങ്ങളുടെ പബ്ലിക് എക്സാമിന്റെ പ്രാക്ടിക്കലിന്റെ മാർക്കും കൂടെ ആഡ് ചെയ്തിട്ടാണ് നിങ്ങളുടെ റിസൾട്ടിൽ എൻ എസ് പബ്ലിഷ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു പത്തിലാണ് നമ്മുടെ പി സി പി ക്ലാസ്സിന്റെ മാർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മാർക്ക് നിങ്ങൾ വെറുതെ നഷ്ടപ്പെടുത്തരുത്. നിർബന്ധമായിട്ട് നിങ്ങൾ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ആ ഒരു മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ആ മാർക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ പെർസെൻറ്റേജ് ഒക്കെ കുറവ് വരും അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ക്ലാസ് നിങ്ങൾ മസ്റ്റായിട്ട് അറ്റൻഡ് ചെയ്യണം കേട്ടോ. ഇനി പി സി പി ക്ലാസ്സിനെ കുറിച്ച് പറയുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ഒരു പി സി പി ക്ലാസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏത് അക്കാദമിക് സെക്ഷനിലാണോ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് ആ ഒരു അക്കാദമിക് സെക്ഷനിൽ തന്നെ ഈ പി സി പി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം കേട്ടോ. ചില വിദ്യാർത്ഥികളുണ്ട് ഏപ്രിൽ അഡ്മിഷൻ എടുത്തു, അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തി, പക്ഷേ ഈ ബാച്ചിൽ പരീക്ഷ എഴുതുന്നുണ്ടാവില്ല.
നെക്സ്റ്റ് ബാച്ചിലായിരിക്കും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലേക്കായിരിക്കും പരീക്ഷ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, അടുത്ത പ്രാവശ്യമല്ലേ ഞാൻ പരീക്ഷ എഴുതുന്നത്, അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഞാൻ അതിന്റെ P C P class attend ചെയ്തോളാം എന്നിരിക്കുന്ന വിദ്യാർത്ഥികൾ. അപ്പൊ അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഏത് അക്കാദമിക് സെക്ഷനിലാണോ നിങ്ങൾ രജിസ്ട്രേഷൻ നടത്തിയിരിക്കുന്നത് ആ അക്കാദമിക് സെക്ഷനിൽ നൽകുന്ന പി സി പി ക്ലാസ്സുകൾ നിങ്ങൾ പോയി അറ്റൻഡ് ചെയ്യണം. ഇനി അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഒരു സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്യണം. അവിടെ നൽകുന്ന അല്ലെങ്കിൽ സ്റ്റഡി സെന്ററിൽ നിന്ന് നൽകുന്ന നിർദ്ദേശപ്രകാരം വേണം നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പൊ അങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് അബദ്ധം പറ്റുന്നുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലൊക്കെ പരീക്ഷ എഴുതാതെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ അവർക്കൊക്കെ അവർ പി സി പി ക്ലാസ്സുകൾ കഴിഞ്ഞ ബാച്ചിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവില്ല, ശേഷം ഈ ബാച്ചിലായിരിക്കും അങ്ങനെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേനും നമുക്ക് ആ ക്ലാസ്സുകൾ സ്റ്റഡി സെന്ററിൽ നിന്ന് ലഭിക്കില്ല കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്റ്റഡി സെന്ററുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് അതിന് മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ അസൈൻമെന്റ് പ്രോജക്റ്റ് വർക്കൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ അല്ലേ. ഇനിയിപ്പോ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പി സി പി ക്ലാസ്സസ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ റെക്കോർഡ് ബുക്ക് തയ്യാറാക്കണം അല്ലേ. അതും എഴുത്താണ്, ഫുള്ള് നമ്മൾ എഴുതി തയ്യാറാക്കണം. അപ്പൊ ഈ ഫുള്ള് എഴുത്തുകൊണ്ട് മാത്രം ഇരിക്കല്ല, കാരണം നമ്മുടെ പരീക്ഷ അടുക്കാറായി. അപ്പൊ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കുക, നന്നായിട്ട് പഠിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഫെബ്രുവരി ഒന്നായി ഇന്ന്. അപ്പൊ ഫെബ്രുവരി മാർച്ച് പകുതി ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ പരീക്ഷകൾ സ്റ്റാർട്ട് ചെയ്യും. പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യും മാർച്ചിൽ. ഏപ്രിലാണ് തിയറി എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഏപ്രിൽ ഫസ്റ്റ് വീക്ക് തന്നെ നിങ്ങൾക്ക് പരീക്ഷ ആരംഭിക്കുന്നതാണ്. സോ നമ്മുടെ മുൻപിൽ ഇനി സമയമില്ല. കറക്റ്റ് പറയണ ഒരു ഒന്നര മാസം നമുക്കിനി കിട്ടാനായിട്ടുള്ളൂ. അതുമല്ല ഫെബ്രുവരി ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേനും നിങ്ങളുടെ എന്താ ഡേറ്റ് ഷീറ്റ്, അതായത് നമ്മുടെ time table N O S official website പ്രസിദ്ധീകരിക്കും. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക, നന്നായിട്ട് പഠിക്കുക കേട്ടോ. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ പരീക്ഷ എന്ന് പറയുന്നത് പുതിയ സിലബസ് അനുസരിച്ചും പുതിയ ചോദ്യപേപ്പറിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ പരീക്ഷയാണ്. സോ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanity science ഗ്രൂപ്പുകളിലേക്കുള്ള admission ആരംഭിച്ചിട്ടുണ്ട്. സോ ആർക്കെങ്കിലും ലോകത്ത് എവിടെയുള്ളവർക്കും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്കറിയാം, റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്. അതത് സബ്ജക്റ്റുകളുടെ ടീച്ചേഴ്സ് ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്തു തരുന്നുണ്ട്. അത് ഗൂഗിൾ മീറ്റ് വഴിയാണ്. അതോടൊപ്പം തന്നെ റിവിഷൻ ക്ലാസ്സുകൾ പോകുന്നുണ്ട്. ടീച്ചേഴ്സ് എടുക്കുന്ന ചാപ്റ്റേഴ്സിന്റെ അടിസ്ഥാനത്തിൽ റിവിഷൻ ക്ലാസ്സുകളുണ്ട്. ആ റിവിഷൻ ക്ലാസ്സുകൾ ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ എൽ ബിയിൽ പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം അവർക്ക് റെക്കോർഡ് ക്ലാസ് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതത് സബ്ജക്റ്റുകളുടെ ടീച്ചേഴ്സ് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നുണ്ട്.
മോർണിംഗ് സെക്ഷൻ, അതായത് വെളുപ്പിന് അഞ്ചു മണി മുതൽ ആറ് മണി വരെ ഒരു മണിക്കൂർ നമ്മൾ ഓരോ ചാപ്റ്ററിനെ അടിസ്ഥാനമാക്കി റിവിഷൻ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേനും നമ്മൾ പകൽ സമയങ്ങളിൽ ഏതാണോ അവർക്ക് പറ്റുന്ന സമയം അതനുസരിച്ച് നമ്മൾ ആ ക്ലാസ്സിന്റെ തന്നെ വീണ്ടും റിപ്പീറ്റ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പം യൂട്യൂബ് ചാനൽ, നമ്മുടെ ചാനലിൽ ലൈവ് ക്ലാസ്സുകൾ കാണുന്നുണ്ടല്ലേ. അപ്പൊ അതൊക്കെ നമ്മളിവിടെ നടത്തുന്ന ക്ലാസ്സിന്റെ ഡെമോ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ പറഞ്ഞ കുറച്ച് ക്ലാരിറ്റി കുറവും അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ വരുന്നത്. അപ്പൊ അത് ഇവിടെ നടക്കുന്ന ക്ലാസ്സുകൾ നമ്മൾ ലൈവിലോട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം അതിൻ്റെതായിട്ടുള്ള കുറച്ച് സാങ്കേതിക തടസ്സങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ചിലപ്പം ആ ഒരു വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും, അല്ലെ ലൈവിൽ കാണാനായിട്ട് സാധിക്കും. സോ എനിക്ക് തോന്നുന്നു പക്ഷേ സൗണ്ട് ക്ലിയർ ആണെന്ന് തോന്നുന്നു അല്ലെ, നിങ്ങൾക്കും നോട്ടൊക്കെ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ചാനലിലൂടെ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന സബ്ജക്റ്റ് അത് കമന്റ് സെക്ഷനിൽ കൊടുക്കുകയാണെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ഓരോ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് ഞാൻ തയ്യാറാണ്. പക്ഷേ അത് നിങ്ങൾ എല്ലാ സബ്ജക്റ്റും കൂടെ ഇരുന്നിട്ട് ടൈപ്പ് ചെയ്തിടരുത്, കാരണം നമുക്ക് അതിൻ്റേതായിട്ടുള്ള സമയപരിധി അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ, സമയത്തിന്റെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള സബ്ജക്റ്റ് ഏതാണോ അത് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയുകയാണെങ്കിൽ അതിന്റെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. N I O എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.